കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ഇന്ത്യൻ ഓഹരി വിപണി അസാധാരണമായ ചാഞ്ചാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. വലിയ നിക്ഷേപകരുടെ നീക്കങ്ങളാണ് വിപണിയുടെ ഗതി നിയന്ത്രിക്കുന്നത്. ഓഹരി വിലകൾ കുത്തനെ താഴുമ്പോൾ വലിയ തോതിൽ ഓഹരികൾ വാങ്ങി വിപണിയെ ഉയർത്തുകയും പിന്നീട് ലാഭമെടുത്ത് വിപണിയെ വീണ്ടും താഴ്ത്തിയിടുകയും ചെയ്യുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. ഈ നിക്ഷേപകരുടെ താളത്തിനൊത്ത് വിപണി ചലിക്കുമ്പോൾ ചെറിയ നിക്ഷേപകർക്ക് വലിയ നഷ്ടങ്ങളാണ് നേരിടുന്നത്. ആഗോള രാഷ്ട്രീയ സാമ്പത്തിക രംഗങ്ങളിലെ അനിശ്ചിതത്വങ്ങളും ഇന്ത്യൻ വിപണിയെ സ്വാധീനിക്കുന്നുണ്ട്. അമേരിക്കയുടെ വാണിജ്യ മേഖലയിലെ കർശന നടപടികളും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും റഷ്യൻ പ്രസിഡന്റ് പുടിന്റെയും കൂടിക്കാഴ്ചയിൽ കാര്യമായ പുരോഗതിയില്ലാത്തതും നിക്ഷേപകരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ചില അധിക താരിഫുകൾ പിൻവലിക്കുന്ന ട്രംപിന്റെ സൂചനകളും തുടർ ചർച്ചകളും നേരിയ പ്രതീക്ഷയും നൽകുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ജൂലൈ ഇരുപത്തിയഞ്ചിന് നടക്കേണ്ടിയിരുന്ന വ്യാപാര ചർച്ചകൾ മാറ്റിവെച്ചതും ഈ അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുന്നു. ഈ ആഗോള വെല്ലുവിളികൾക്കിടയിലും ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിൽ ചില ശുഭകരമായ സൂചനകളുണ്ട്. ഡൊണാൾഡ് ട്രംപ് നിർജീവ വിപണി എന്ന് വിശേഷിപ്പിച്ച അതേ മാസത്തിൽ തന്നെ യു എസ് ആസ്ഥാനമുള്ള സ്റ്റാൻഡേർഡ് ആൻഡ് പുവർ എന്ന റേറ്റിംഗ് ഏജൻസി ഇന്ത്യയുടെ sovereign credit rating B B B ആയി ഉയർത്തിയിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ കരുത്തിന് ലഭിച്ച അംഗീകാരമായി കണക്കാക്കാം. ഇന്ത്യൻ സർക്കാർ ഇപ്പോൾ മറ്റ് വിപണികളിൽ, പ്രത്യേകിച്ച് ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കൂടുതൽ രാജ്യങ്ങളുമായി രൂപയിൽ വ്യാപാരം നടത്താനുള്ള ശ്രമങ്ങൾ സജീവമായി നടക്കുന്നുമുണ്ട്. ഇതിന്റെ ആദ്യ ചുവടുവെപ്പെന്ന നിലയിൽ ഒരു ഡസനോളം രാജ്യങ്ങൾക്ക് ഇന്ത്യയിൽ സ്പെഷ്യൽ വെസ്ട്രോ അക്കൗണ്ടുകൾ തുറക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അനുമതി നൽകി. ചൈനയുമായുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുന്നുവെന്ന സൂചനകളും ഇന്ത്യ ചൈന സംയുക്ത സംരംഭങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ഈ നീക്കങ്ങൾക്ക് കൂടുതൽ കരുത്തു നൽകുന്നു. സമ്പദ് വ്യവസ്ഥയ്ക്ക് പുതിയ ഊർജം നൽകാനും വിപണിക്ക് പുത്തനുണർവ് നൽകാനും ലക്ഷ്യമിട്ട് ചരക്ക് സേവന നികുതിയിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്താൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. ജി എസ് ടി നിരക്കുകൾ അഞ്ച് ശതമാനം മുതൽ പതിനെട്ട് ശതമാനം വരെ എന്നിങ്ങനെ രണ്ട് പ്രധാന സ്ലാബുകളായി ചുരുക്കാനാണ് പദ്ധതി. ഇതിനു പുറമെ പുകയില, പുകയില ഉൽപ്പന്നങ്ങൾ, പാൻ മസാല, ആഡംബര വസ്തുക്കൾ തുടങ്ങിയവയ്ക്ക് നാൽപ്പത് ശതമാനം എന്നൊരു സ്ലാബും ഉണ്ടായിരിക്കും. സ്വർണം, വെള്ളി, രത്നം എന്നിവയ്ക്കുള്ള മൂന്ന് ശതമാനം സ്ലാബ് നിലനിർത്താനും തീരുമാനമുണ്ട്. സർക്കാരിന്റെ ഈ നിർദ്ദേശം ജി എസ് ടി കൗൺസിലിലെ ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സ് പരിശോധിച്ച് കൗൺസിലിന് സമർപ്പിക്കും. പിന്നീട് കൗൺസിൽ വോട്ടിനിട്ട് അന്തിമ തീരുമാനമെടുക്കും. ഈ നികുതി പരിഷ്കരണങ്ങളിലൂടെ വരുമാനം കുറയുമോ എന്ന ആശങ്കകൾക്ക് സർക്കാർ മറുപടി നൽകുന്നുണ്ട്.
ആദായ നികുതിയിലെയും ബാങ്ക് പലിശകളിലെയും ഇളവുകൾ കാരണം ജനങ്ങളുടെ കൈവശം കൂടുതൽ പണമെത്തും. നികുതി കുറയുമ്പോൾ ഈ പണം ഉപയോഗിച്ച് വലിയ തോതിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുമെന്നും അതുവഴി നികുതി വരുമാനത്തിലുണ്ടാകുന്ന കുറവ് നികത്താമെന്നുമാണ് കേന്ദ്ര സർക്കാർ കണക്കുകൂട്ടുന്നത്. എന്നാൽ ഈ നീക്കത്തോട് സംസ്ഥാനങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നത് നിർണായകമാണ്. ജി എസ് ടി സംസ്ഥാനങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ്സാണ്. നികുതി നിരക്കുകൾ കുറയ്ക്കുമ്പോൾ വരുമാനം കുറയാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് കേരളത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സംസ്ഥാനത്തിന്റെ മൊത്തം നികുതി വരുമാനത്തിന്റെ നാൽപ്പത്തിയൊന്ന് ശതമാനം ജി എസ് ടി ആണ്. വിൽപ്പന നികുതിയിൽ നിന്ന് ജി എസ് ടിയിലേക്ക് മാറിയപ്പോൾ കേരളത്തിന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയുടെ കുറവ് വരുമാനത്തിലുണ്ടായി. പത്തൊമ്പത് ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായും പന്ത്രണ്ട് ശതമാനമായും കുറച്ചപ്പോൾ വരുമാന നഷ്ടം രണ്ടായിരത്തി മുപ്പത്തിനാല് കോടിയായി ഉയർന്നു. അത്തരം സാഹചര്യങ്ങളിൽ കേന്ദ്രം പ്രത്യേക സാമ്പത്തിക സഹായം നൽകിയിരുന്നു. എന്നാൽ പുതിയ പരിഷ്കരണങ്ങളുടെ കാര്യത്തിൽ അത്തരമൊരു സഹായം ഉണ്ടാകുമോ എന്ന് വ്യക്തമല്ല. നികുതി കുറയുമ്പോൾ വാങ്ങൽ കൂടുമെന്ന കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടൽ എത്രമാത്രം യാഥാർത്ഥ്യമാകുന്നത് കണ്ടു തന്നെ അറിയണം. കൂടാതെ ജി എസ് ടിയിൽ ഇത്ര വലിയ മാറ്റങ്ങൾ വരുത്തുമ്പോൾ ഇത് രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് ഊർജം നൽകുമോ എന്നും ഒരു ചോദ്യമാണ്. പുതിയ നയങ്ങളും പദ്ധതികളും നടപ്പിലാക്കാൻ സർക്കാരിന് കൂടുതൽ സമയം ആവശ്യമായി വന്നേക്കാം. അതുവരെ ഈ ഊർജം നഷ്ടമായ വിപണിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നതും പ്രധാനമാണ്. ഇന്ത്യയെ ഒരു ലോക വിപണിയുടെ തലത്തിലേക്ക് ഉയർത്താനുള്ള സർക്കാരിന്റെ ആഗ്രഹം നല്ലതാണെങ്കിലും ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വർഷങ്ങൾ നീണ്ട പരിശ്രമം ആവശ്യമാണ്. ഈ സാഹചര്യത്തിൽ ജി എസ് ടിയിലെ പരിഷ്കരണങ്ങൾ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ സ്വാധീനിക്കും എന്നത് സാമ്പത്തിക വിദഗ്ധരും നിക്ഷേപകരും ഉറ്റുനോക്കുന്നു.